ഹലോ ഫ്രണ്ട്സ്, ലക്ഷ്യയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇതാ ഇന്നത്തെ വീഡിയോയിൽ വന്നേക്കുന്നത് ഈ ഒരു പാറ്റേണിൽ വന്നിട്ടുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. ഒരു ലാർജ് മുതൽ ട്രിപ്പിൾ എക്സൽ സൈസസ് വരെ അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മൾ മുന്നത്തെ ഇന്നലത്തെ വീഡിയോയിൽ കുറച്ച് പാറ്റേൺ ഷെയ്ഡ്സ് ഇതിന്റെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പൊ ഇതാ ഫസ്റ്റ് ഒരു ഷെയ്ഡ് വന്നേക്കുന്നത് ഒരു മെറൂൺ ഷെയ്ഡിലാണ്. ഒരു ഡാർക്ക് മെറൂൺ ഷെയ്ഡിൽ വൈറ്റ് കളർ ഡിസൈൻ വന്നേക്കുന്ന പാറ്റേൺ ആണ് കേട്ടോ. റൗണ്ട് നെക്ക് ആണ് വന്നിട്ടുള്ളത്. നെക്കിന്റെ ഈ ഒരു പോർഷനിൽ വൈറ്റ് കളർ പൈപ്പിംഗ് ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ്, അത്യാവശ്യം ലെങ്ത് ഉണ്ട്. സ്ലീവിന്റെ എൻഡിലായിട്ട് നമ്മളിതാ ഒരു വൈറ്റ് കളർ ലേസ് ആണ്, സോറി പൈപ്പിംഗ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ബാക്ക് സൈഡിൽ ഒരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്തിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. ടോട്ടലി ലെങ്ത് വരുന്നത് ഫോർട്ടി എയ്റ്റ് ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് കോഫി ഷെയ്ഡിൽ, ഡാർക്ക് കോഫി ഷെയ്ഡിൽ വന്നേക്കുന്ന കളക്ഷൻ ആണ്. വൈറ്റ് കളർ ഡിസൈൻ വന്നിട്ടുണ്ട്. ബേബി നെക്കാണ് ചെയ്തേക്കുന്നത്. നെക്കിന്റെ ഈ ഒരു പോർഷനിൽ വൈറ്റ് കളർ പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ചെയ്തിട്ടുണ്ട്. സൈഡിൽ ഇതാ ഒരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആങ്കിൾ ലെങ്തിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. ടോട്ടലി ലെങ്ത് വരുന്നത് ഫോർട്ടി എയ്റ്റ് എബോ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് വന്നേക്കുന്നത് ഗ്രീൻ കളറിലാണ്. ഒരു ഗ്രീൻ ഷെയ്ഡിൽ വൈറ്റ് കളർ ഡിസൈൻ വന്നേക്കുന്ന പാറ്റേൺ ആണ്. ഇതിനും ബേബി നെക്ക് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. നെക്കിന്റെ ഈ ഒരു പോർഷനിൽ വൈറ്റ് കളർ പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട്. പഫ് സ്ലീവ് വന്നിട്ട് എൻഡിലായിട്ട് വൈറ്റ് കളർ ഇലാസ്റ്റിക് ആണ് ചെയ്തേക്കുന്നത്. സൈഡിൽ ഒരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്തിലാണ് വന്നേക്കുന്നത്. എൻഡ് പോർഷനിൽ ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി നയൻ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് വന്നേക്കുന്നത് ഗ്രീൻ കളറിലാണ്. ഒരു ഗ്രീൻ ഷെയ്ഡിൽ വൈറ്റ് കളർ ഡിസൈൻ വന്നേക്കുന്ന പാറ്റേൺ ആണ്. ഇതിനും ബേബി നെക്ക് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. നെക്കിന്റെ ഈ ഒരു പോർഷനിൽ വൈറ്റ് കളർ പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട്. പഫ് സ്ലീവ് വന്നിട്ട് എൻഡിലായിട്ട് വൈറ്റ് കളർ ഇലാസ്റ്റിക് ആണ് ചെയ്തേക്കുന്നത്. സൈഡിൽ ഒരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്തിലാണ് വന്നേക്കുന്നത്. എൻഡ് പോർഷനിൽ ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി നയൻ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് പർപ്പിൾ ഷെയ്ഡിലാണ്. ഇതിന്റെ ഒരു സൈസ് വന്നേക്കുന്നത് എക്സൽ ഫോർട്ടി ടു സൈസിലാണ് വന്നേക്കുന്നത് കേട്ടോ. ബേബി നെക്കിലാണ് ചെയ്തേക്കുന്നത്. നെക്കിന്റെ ഈ ഒരു എൻഡ് പോർഷനിലായിട്ട് വൈറ്റ് കളർ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് വൈറ്റ് കളർ ഇലാസ്റ്റിക് ആണ് ചെയ്തേക്കുന്നത്. സൈഡിൽ ഒരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്തിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ ഫ്രില്ലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ടോട്ടലി ലെങ്ത് വരുന്നതാണെങ്കിൽ forty two sorry forty eight ആയിട്ടാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് എക്സൽ സൈസിൽ നേവി ബ്ലൂ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. വൈറ്റ് കളർ ഡിസൈൻ ആണ് വന്നേക്കുന്നത്. ബേബി നെക്ക് ചെയ്തിട്ട് അതിന്റെ എൻഡിലായിട്ട് വൈറ്റ് കളർ പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ചെയ്തിട്ട് അതിന്റെ എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആണ് ചെയ്തേക്കുന്നത്. ബാക്ക് സൈഡിൽ ഇതാ ഒരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്തിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. ടോട്ടലി ലെങ്ത് വരുന്നത് forty eight above forty nine ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ.
നെക്സ്റ്റ് വന്നേക്കുന്നത് കോഫി ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. എക്സൽ ആണ്, ഫോർട്ടി ടു ആണ് മെഷർമെന്റ് വരുന്നത്. വൈറ്റ് കളർ പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട്. ബേബി നെക്ക് ആയിട്ടാണ് വന്നേക്കുന്നത്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ചെയ്തിട്ടുണ്ട്. സൈഡിൽ ഇതാ ഒരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്തിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ ഫ്രില്ലാണ് ചെയ്തേക്കുന്നത്. ടോട്ടലി ലെങ്ത് വരുന്നത് ഫോർട്ടി നയൻ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ്. എക്സൽ ആണ് സൈസ് വന്നേക്കുന്നത്. ഫോർട്ടി ടു മെഷർമെന്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതും നമ്മൾ ബേബിനൊക്കെ ചെയ്തിട്ട് എൻഡിലായിട്ട് piping white colour piping attach ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് വൈറ്റ് കളർ ഇലാസ്റ്റിക് ചെയ്തിട്ടുണ്ട്. സൈഡിൽ ഇതാ നമ്മളൊരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഒരു ടോട്ടലി ലെങ്ത് വരുന്നതാണെങ്കിൽ forty eight above forty nine ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഡബിൾ എക്സൽ സൈസിലാണ്. ഇത് ലേസ് വെക്കാത്തൊരു പാറ്റേൺ ആണ്. ബേബി നെക്ക് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. ഡബിൾ എക്സലില് മെറൂൺ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. എൻഡിലായിട്ട് ഇതാ വൈറ്റ് കളർ പൈപ്പിംഗ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. സൈഡിൽ ഇതാ ഒരു ടൈയും കൂടെ വെച്ചിട്ടുണ്ട്. ആങ്കിൾ ലെങ്തിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ ഫ്രില്ലാണ് ചെയ്തേക്കുന്നത്. ടോട്ടലി ലെങ്ത് വരുന്നത് ഫോർട്ടി എയ്റ്റ് എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു നേവി ബ്ലൂ ഷെയ്ഡിലാണ് ഡബിൾ എക്സൽ സൈസ് വന്നേക്കുന്നത്. സെയിം പാറ്റേണിലാണ് കേട്ടോ. ബേബി നെക്ക് ആയിട്ടാണ് വന്നേക്കുന്നത്. ഫോർട്ടി ഫോർ ആണ് മെഷർമെന്റ് വരുന്നത്. സ്ലീവ് പഫ് സ്ലീവിലായിട്ടാണ് വന്നേക്കുന്നത്. സൈഡിലായിട്ട് ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി നയൻ ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് കോഫി ഷെയ്ഡിൽ വന്നേക്കുന്ന കളക്ഷൻ ആണ്. സെയിം പാറ്റേണിൽ തന്നെയാണ്. ബേബി നെക്ക് ചെയ്തിട്ടുണ്ട്. സ്ലീവ് പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ചെയ്തിട്ടുണ്ട്. സൈഡിൽ ഇതാ ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി എയ്റ്റ് എബോ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഗ്രീൻ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ഇതും ഡബിൾ എക്സൽ ഫോർട്ടി ഫോർ ആണ് മെഷർമെന്റ് വരുന്നത്. സൈഡിൽ ഇതാ ഒരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. പഫ് സ്ലീവ് ആണ് വന്നേക്കുന്നത്. ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി എയ്റ്റ് എബോ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ത്രിപിൾ എക്സൽ സൈസിലാണ്. മൂന്ന് ഷെയ്ഡ് നാല് ഷെയ്ഡാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരെണ്ണം വന്നേക്കുന്നത് ഡാർക്ക് മെറൂൺ ഷെയ്ഡിൽ വന്നേക്കുന്ന കളക്ഷനാണ്. ബേബി നെക്ക് ചെയ്തിട്ട് എൻഡിലായിട്ട് പൈപ്പിംഗും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. പഫ് സ്ലീവ് ആണ് ചെയ്തേക്കുന്നത്. സൈഡിലായിട്ടൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നത് forty nine forty eight forty nine ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ്. ഇതും ബേബി നെക്ക് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. നെക്കിന്റെ ഈ ഒരു പോർഷനിൽ പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട്. പഫ് സ്ലീവ് ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. സൈഡിലായിട്ട് ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി നയൻ ആയിട്ടാണ് കേട്ടോ.
നെക്സ്റ്റ് വന്നേക്കുന്നത് നേവി ബ്ലൂ ഷെയ്ഡിലാണ്. ബേബി നെക്ക് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. നെക്കിന്റെ ഈ ഒരു പോർഷനിൽ വൈറ്റ് കളർ പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട്. ട്രിപ്പിൾ എക്സൽ ആണ് സൈസ് വന്നേക്കുന്നത്. ഫോർട്ടി സിക്സ് ആണ് മെഷർമെന്റ് വരുന്നത് കേട്ടോ. ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി എയ്റ്റ് എബോ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് കോഫി ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ്. ട്രിപ്പിൾ എക്സൽ തന്നെയാണ് സൈസ് വന്നേക്കുന്നത്. ഫോർട്ടി സിക്സ് ആണ് മെഷർമെന്റ് വരുന്നത്. ബേബി നെക്ക് ആയിട്ടാണ് വന്നേക്കുന്നത്. നെക്കിന്റെ ഈ ഒരു പോർഷനിൽ വൈറ്റ് കളർ പൈപ്പിംഗ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. പഫ് സ്ലീവിലാണ് വന്നേക്കുന്നത്. സൈഡിലായിട്ട് ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി എയ്റ്റ് എബോ ആയിട്ടാണ് കേട്ടോ. അപ്പൊ ഇതാ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിലെ കുറച്ച് നൈറ്റി ഫ്രോക്കിന്റെ കളക്ഷൻസ്. ഇന്നത്തെ വീഡിയോയിൽ വന്നേക്കുന്നത് ലാർജ് മുതൽ ട്രിപ്പിൾ എക്സൽ സൈസസ് വരെയാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. മീഡിയം അതുപോലെ തന്നെ സ്മോൾ സൈസും ഫോർ എക്സൽ സൈസും മറന്നിട്ടില്ല. നമ്മൾ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ. സൺഡേ നാളെ വീഡിയോ ഉണ്ടായിരിക്കുന്നതല്ല. മൺഡേ വന്നിട്ട് നമുക്ക് ഫീഡിങ് നൈറ്റി മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത മൺഡേ എന്തായാലും നമുക്ക് ഫീഡിങ് നൈറ്റി ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം. അപ്പോൾ ആരും മിസ് ചെയ്യാണ്ട് കണ്ടാൽ മതി. കറക്റ്റ് അഞ്ച് മണിക്ക് നമ്മൾ വീഡിയോ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോസ് ഒക്കെ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷനായിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ, ലവ് you.